ഇത് നമ്മളെ നൂറ് വാൾട്ടിൻ്റെ സോളാർ പാനലാണ്. അപ്പോൾ നമ്മളത് നല്ലൊരു ഇരുമ്പ് പൈപ്പിൽ തന്നെ നിർത്തണം, പെയിൻ്റൊക്കെ അടിച്ച്. പിന്നീട് ആവശ്യം നമുക്കൊരു അലമാരയാണ്. സോളാറിൻ്റെ ബാറ്ററിയും എനർജൈസറൊക്കെ വയ്ക്കാനുള്ള ഒരു അലമാര. അതെ കണ്ടോ, ഇതാണ് എനർജൈസർ. ഇത് ഒമ്പത്, ഇത് ഓണാക്കാം, ഒമ്പത് ഏക്കർ മറയ്ക്കാനുള്ള മെഷീനാണിത്. അപ്പോൾ ഇത് വാങ്ങേണ്ടവർക്ക് ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുത്തിക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കാം. നമുക്ക് ഒമ്പത് ഏക്കർ മറയ്ക്കാം. വില അയ്യായിരത്തിന് ഇപ്പോൾ അയ്യായിരത്തിന് താഴെ ആണെന്ന് തോന്നുന്നു. ഞാനിത് വാങ്ങിച്ചിട്ട് മൂന്ന് വർഷമായി, ഇതുവരെ ഒരു കംപ്ലൈൻറ്റ് പോലും ഇല്ല. കണ്ടോ, അതിൽ നിന്ന് രണ്ട് വയറ് നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മളെ ലൈനിൽ കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് വേലി. കണ്ട, കപ്പ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ സോളാർ വേലി വെച്ചത്. സോളാർ വേലി വെച്ച് കഴിഞ്ഞാൽ മുള്ളൻ പന്നിയൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ മുള്ളനൊക്കെ ഇവിടെ ഓടി മുള്ളൊക്കെ പിരുന്ന് പോയിട്ടുണ്ട്. കണ്ട, ഇപ്പോൾ സോളാർ വേലിയുടെ അടിയിൽ പുല്ലൊക്കെ പൊടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് നഷ്ടമാവും. അപ്പോൾ പുല്ല് നമ്മൾ മരുന്നടിച്ച് കരിക്കുകയാണ് ചെയ്യുന്നത്. കണ്ട, എല്ലാം കരിച്ചിട്ടിരിക്കുകയാണ്. ഈ ലൈനിലൊക്കെ ഇപ്പോൾ പവർഫുൾ കറണ്ടാണ്. ആനയല്ല പുലി വരെ ഓടിത്തള്ളും. നമുക്ക് കറണ്ട് ഷോക്കേറ്റാലും നമ്മളാ കിളി പോകും സുഹൃത്തുക്കളെ. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കിളി. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങുന്നവർ എൻ്റെ വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് സാധനങ്ങൾ മേടിക്കുക. നമസ്കാരം. നമ്മളെ സോളാറിൻ്റെ സെറ്റപ്പുകളാണ് അതൊക്കെ. ബാറ്ററി, എനർജൈസർ, നമ്മളെ സോളാർ പാനൽ. ഇതാണ് നമ്മളെ സോളാർ വേലിയുടെ കറണ്ട് വരുന്ന ലൈറ്റ്. നമ്മളെ കപ്പത്തോട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ കാട്ടുപന്നീര ഭീകരമായ ശല്യമാണ്. ഇത് നമ്മളെ ഗേറ്റാണ്. നമ്മളിവിടെ ബോർഡൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ.
നമ്മളിവിടെ ഒരാൾ പൊക്കത്തിലാണ് നമ്മളിവിടെ വേലി കെട്ടിയിരിക്കുന്നത്. ഇവിടെ പന്നിക്ക് പുറമെ മനുഷ്യരും കപ്പ മോഷ്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേണ്ട കപ്പയുടെ ചുവട്ടിൽ ഓട്ട. സോളാർ വേലി വെച്ച് നമ്മൾ കൃഷി ചെയ്തപ്പോൾ എലി പോലും അകത്ത് കയറുന്നില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ ഇരുമ്പ് പൈപ്പാണ് നിർത്തിയിരിക്കുന്നത്. കാരണം പന്നിയൊക്കെ വന്ന് കുത്തി ഇടിച്ചു കഴിഞ്ഞാൽ മറിയാതിരിക്കാനാണ്. നമ്മൾ തടികളിലും പൈപ്പുകളൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ, പ്ലാസ്റ്റിക് പൈപ്പൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ കുത്തി മറിച്ചിട്ടിട്ട് പോവും. കറണ്ടടി കൊണ്ടാണ് കുത്തി മറിക്കുന്നത്. അപ്പോൾ ഇത് ഷോർട്ടായി നമ്മളെ മെഷീനൊക്കെ ഡാമേജ് വരും. പിന്നെ നമ്മളിവിടെ ഇത്രയും താഴ്ത്തിയാണ്, അല്ല തറമട്ടം താഴ്ത്തിയാണ് നമ്മൾ ലൈൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ സോളാറിൻ്റെ സാധനങ്ങൾ വാങ്ങാനുള്ള ഇത് ഞാൻ ഈ വീഡിയോ തന്നെ കൊടുത്തിക്കാം. ആവശ്യമുള്ളവർ ക്ലിക്ക് ചെയ്ത് മേടിക്കുക. നല്ല ഉഗ്ര സാധനമാണ്. ഏത് കാട്ടിൻ്റെ ഇടയിലും നമുക്ക് വേണമെങ്കിൽ, കണ്ട ഇവിടെ കാടാണ്, നമുക്ക് സോളാർ വേലി വെച്ച് നമുക്ക് കപ്പ കൃഷി ചെയ്യാൻ പറ്റും. കപ്പയെന്നല്ല എല്ലാ കൃഷി. നമ്മൾ അടിയിലിവിടെ കാട് കയറാതിരിക്കാൻ നമ്മൾ മരുന്നടിച്ചിട്ടുണ്ട്. ഇതേ കണ്ട കാടൊക്കെ കരിഞ്ഞിടപ്പുണ്ട്. കാട് കരിയാനുള്ള മരുന്നടിച്ചു കൊടുത്താൽ മതി. ഇത് കണ്ട പന്നി, പന്നിയുടെ കാൽപാദങ്ങളാണ്. പന്നി ഇവിടെ നിന്ന് വന്ന് നമ്മളെ വേലിയിൽ തട്ടി കറണ്ടടി കൊണ്ട് ഓടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതെല്ലാം പുഴുത്ത് നശിപ്പിച്ചേനെ. ഇത് നമ്മൾ വിളവെടുത്തതാണ് കേട്ടോ, പന്നിയൊന്നുമല്ല. ഇത് കോർണറാണ് കണ്ടോ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിക്കാം. മേടിക്കാനുള്ളവർക്ക് മേടിക്കാം.